ഈ ഷാനവാസ് ദൈവമേ മനുഷ്യനെ ചിരിപ്പിച്ച് കൊല്ലും. അതിലെ സാബുമാനെ വട്ടാക്കിയ പോലെ ഇപ്പം നമ്മുടെ അനുമോളെ വട്ടാക്കിക്കൊണ്ടിരിക്കുക. അനുമോളോട് ചോദിക്കുക, നീ സുന്ദരിയല്ലേ? അപ്പം അനുമോള് പറഞ്ഞ് കുറച്ച്. ആ എല്ലാവരും അങ്ങനെ പറയുന്ന കുറച്ച് സുന്ദരിന്നാ. പിന്നെ നീ സുന്ദരിയാണോ? ആ കുഴപ്പമില്ലേക്കാ. ആ എന്നാലും നീ ഇത്രയും സുന്ദരിയായ ഒരു ആക്ടറാണ്. അപ്പം നീ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾ നിന്നെ കാത്തിരിക്കുകയാണ്. ഇത്രയും ദിവസം ബിഗ് ബോസിലൊക്കെ നിന്നിട്ട് അവിടെ ചെല്ലുമ്പം ഒരുപാട് പേരിങ്ങനെ പ്രപ്പോസുമായിട്ട് നിൽക്കുകയാണ്. അപ്പം അനീഷിന് തോന്നി ഇവിടെ വെച്ച് തന്നെ അങ്ങ് ലോക്കാക്കിയേക്കാന്ന്, അങ്ങനെ ലോക്കാക്കിയതാ എന്ന് പറയുന്നുണ്ട്. അയ്യോ അങ്ങനെ അല്ല ഇക്ക, അനുമോളങ്ങ് ടെൻഷനായിരിക്കുക. എന്നിട്ട് ഷാനവാസ് പറയാം, ഞാൻ അല്ലേലും എനിക്ക് അപ്പോഴേ തോന്നി ആ രണ്ട് പേരുടെ അടുത്തടുത്തുള്ള ആ ഒരു കിടത്തം, ആ ഒരു ബെഡ് ബെഡ് ഞാൻ എപ്പോഴും ഇങ്ങനെ പാളി നോക്കും. അയ്യേ ആ എന്താ നിനക്ക് മാത്രം പാളി നോക്കിയാൽ മതിയോ? ഞാൻ പാളി നോക്കി, ഞാൻ പാളി നോക്കിയപ്പോൾ കണ്ട അവൻ നിന്നെ നോക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഷാനവാസ് പറയാ, താറാവ് ബിരിയാണി കിട്ടുന്നിടത്തേക്കാണ് പോക്കെന്ന് പറഞ്ഞിട്ടൊരു ചിരി. സംഭവം ഇപ്പം സംഭവ ബഹുലമായെന്ന് നമ്മുടെ ആദില പറയുന്നുണ്ട്. ഇല്ല ഒരിക്കലും ഇല്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. എനിക്ക് വയ്യ, അങ്ങ് പേടിയാവുന്നു, വയറ് വേദനിക്കുന്നു, എല്ലാം കൂടെ ഒരുമിച്ചാന്നുള്ള സമയം ശരിയല്ല ഈ മാസം എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അനുമോള് ഭയങ്കര ടെൻഷനാണ്. ഷാനവാസ് വീണ്ടും പറയുന്നത്, ആഴ്ചയിൽ രണ്ട് ദിവസം താറാവ് ബിരിയാണി തിന്നു കഴിഞ്ഞാൽ വയറുവേദന നിൽക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ഈ മനുഷ്യൻ്റെ അടുത്ത് ആ കാര്യം പറയണ്ടാന്ന്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? അല്ല പുള്ളിയെടുത്ത് ഇപ്പോൾ ഒന്നും ചോദിക്കാൻ പോകണ്ട, അങ്ങനെ ഇരിക്കട്ടെ, ഒന്നും ചോദിക്കണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. അന്നേരം ഷാനവാസ് പറയാം, ഞാനിപ്പോൾ അവൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനായിട്ട് ചെല്ലുകയാണെങ്കിൽ അവൻ ആ കസേര എടുത്ത് ചിലപ്പം എന്നെ അടിക്കും. അല്ല നാളെ എന്തായാലും ലാലേട്ടൻ എന്തായാലും ചോദിക്കും, അപ്പോൾ ഇക്ക അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പോകാനായിട്ട് അത്ര ഡീപ്പായിട്ടാണോ സംസാരിച്ചത്? അപ്പുറം ഇപ്പുറം ഊഞ്ഞാലിലിരുന്നാണ് സംസാരിച്ചതെന്ന് അനുമോള് പറയുന്നുണ്ട്. ആ അപ്പോൾ അതെന്തായാലും ഉറപ്പായിട്ടും ചോദിക്കും, കാരണം അവിടെ രണ്ട് ക്യാമറ ഉണ്ടെന്ന് ഷാനവാസ്. ആറ് ക്യാമറ അപ്പുറത്ത്, വൈഡ് സജഷൻ, അങ്ങനെ മൊത്തത്തിൽ എന്തായാലും ഫുള്ള് പുറത്ത് പോയിട്ടുണ്ടെന്ന് ഷാനവാസ്. ഇയാൾ എന്തുവാടോ പോടോ ഇറങ്ങി, ഡി നീ ആക്ട്രസ് അല്ലേ, നിനക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലേന്ന് ഷാനവാസ്. നാളെ ഇവിടെ ലാലേട്ടനെ കാണാൻ ചോദിക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാവരും അറിയുന്ന അനുമോള് പറഞ്ഞിട്ട് പേടിയാവും നിൽക്കുക.